ഹലോ ഗായ്സ്, രാവിലെ തന്നെ ഞാൻ ഈ മലയുടെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. trip മോഡാണെന്ന് തെറ്റിദ്ധരിക്കരുത്. രാവിലെ ചേട്ടനോട് അമ്പലത്തിൽ പോയാലോ എന്ന് ചോദിച്ചപ്പോൾ എന്നാ വാ അമ്മനെയും കൂട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ടതാണ് ഞങ്ങൾ. ഈ കാണുന്ന മലയുടെ ഈ ഭാഗത്തെത്താൻ കാരണം സത്യത്തിലെ ചേട്ടനും വഴിതെറ്റിയത് കൊണ്ടാണ്. അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മലയാള പഴനി എന്നറിയപ്പെടുന്ന uravappara Sree Subrahmanya സ്വാമി ക്ഷേത്രത്തിലാണ്. തൊടുപുഴ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയായി തൊടുപുഴ മൂലമറ്റം റോഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറിയാൽ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് ഇവിടെ വന്നിരുന്നുവെന്നും ഭക്ഷണം പാകം ചെയ്യാനായി അടുപ്പ് കൂട്ടിയെന്നൊക്കെയുള്ള ഐതിഹ്യം ഇവിടെ ഉണ്ട്. തറനിരപ്പിൽ നിന്നും ഏകദേശം 50 അടി മുകളിലായിട്ടാണ് ഈ മുരുകന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മകരത്തിലെ പുണർതം നാളിലാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവത്തിനെത്തുന്നവർ പിറ്റേന്ന് പൂയം തൊഴുതിട്ട് ഇറങ്ങുക എന്നതാണ് ഇവിടുത്തെ ഒരു രീതി. ഇവിടെ ഭീമന്റെ കാൽപ്പാട് പതിഞ്ഞു എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലവും അതുപോലെ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന നല്ലൊരു ആമ്പൽക്കുളവും നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രം കാണുമ്പോൾ ശരിക്കും ഒരു തമിഴ്നാട്ടിലെ ചില ക്ഷേത്രങ്ങളോട് സാമ്യം തോന്നുന്നുണ്ട്. ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പുറത്തൂടെ വലം വയ്ക്കുമ്പോഴായാലും അതിന്റെ പിൻഭാഗത്തെത്തുമ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കാണാൻ സാധിക്കും. ഈ മല ചവിട്ടിക്കയറുന്നതും അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് കയറാൻ പടികൾ ചവിട്ടിക്കയറുന്നതും കണ്ടിട്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ടെൻഷൻ അടിക്കണ്ട. ഇവിടേക്കെത്താൻ നമുക്ക് രണ്ട് വഴികളാണുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറണമെന്ന്. അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ റൈറ്റിൽ കാണുന്ന ചെറിയ വഴിയിലൂടെ കയറിയാലാണ് നമുക്ക് നടന്ന് കയറാനായിട്ട് സാധിക്കുള്ളൂ. ആരോഗ്യമുള്ളവർക്ക് മല ചവിട്ടിയും പ്രകൃതി ഭംഗി ആസ്വദിച്ചുമൊക്കെ ഈ ക്ഷേത്രത്തിലേക്ക് എത്താവുന്നതാണ്. ഇനി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ ഇടവഴിയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ റൈറ്റിലേക്ക് തന്നെ ഒരു വഴി കാണാൻ സാധിക്കും. അതിലൂടെ നമുക്ക് വാഹനങ്ങൾ ഈസിയായിട്ട് മുകളിൽ വരെ എത്തും. അതായത് ക്ഷേത്രത്തിന്റെ അടിവാരം വരെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് ആ സ്റ്റെപ്പ് മാത്രം കയറിയാൽ മതി. ഈ പറഞ്ഞ രണ്ടാമത്തെ വഴി ഞങ്ങൾ മനസ്സിലാക്കിയത് ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ്. അതാ ഞാൻ ആദ്യം പറഞ്ഞത് ചേട്ടന് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.